ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ നല്ലൊരു masala bonda, അതായത് ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു recipe യാണ്. അപ്പൊ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാവേ. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബോയിൽ ചെയ്യുന്ന സമയത്ത് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ചെയ്തത്. അത് തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിൽ നിന്ന് വേഗം മാറ്റണേ, അല്ലെങ്കിൽ അതിനകത്ത് കിടന്ന് വെള്ളം പിടിച്ചിട്ടുണ്ടെങ്കിൽ കുഴഞ്ഞു പോകും ഉരുളക്കിഴങ്ങ്. ഇനി അതിനാവശ്യമുള്ള വലിയ ഉള്ളി ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റ് ആണെങ്കിൽ ഒന്നിന്റെ പകുതി, പച്ചമുളക് 3 എണ്ണം. പിന്നെ മസാല ബോണ്ടയല്ലേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഗരം മസാലയുണ്ട്, പെപ്പർ പൗഡർ ഉണ്ട്, ചിക്കൻ മസാലയുണ്ട്, ടേമറിക് ഉണ്ട്, ചില്ലി പൗഡർ ഉണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്, കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് പൊടിച്ചെടുക്കണം. അത് ചെറിയ ചൂടോടുകൂടി തന്നെ പൊടിച്ചെടുക്കുവാണെങ്കിൽ നന്നായിട്ട് വേഗം റെഡിയായി കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ കടിച്ച് കടിച്ച് കിടക്കേ, വെള്ളമയം ഒട്ടും ഉണ്ടാവാറില്ല കേട്ടോ. എന്നാലേ നമുക്ക് ബോളാക്കി പിടിക്കുമ്പോൾ നന്നായിട്ട് കിട്ടത്തുള്ളേ. ഇനി അത് മാറ്റി വെക്കുക. ഇനി അതിന് വേണ്ടിയിട്ട് ഡിപ്പ് ചെയ്യാനൊരു ബാറ്റർ റെഡിയാക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൈദയാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കടലമാവിന്റെ ചൊവ എനിക്ക് അധികം ഇഷ്ടമില്ലാത്തത് കൊണ്ട് അത് കുറച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചാട്ട് മസാല, അരിപ്പൊടി, മുളക് പൊടി, ഇത്രയാണ് നമ്മൾ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. ഒരു പാത്രത്തിലേക്ക്, കുറച്ച് കുഴിയുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും, നമുക്കതിൽ ഡിപ്പ് ചെയ്യാൻ എളുപ്പമായിരിക്കും. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റൈസ് പൗഡറും മൈദയും കടലമാവും ചാട്ട് മസാലയും, ചാട്ട് മസാല ഒരു ഫ്ലേവറാണ് നല്ല, മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണേ. എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. ആദ്യം നന്നായിട്ട് ആ പൊടികളെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കണം. ഞാൻ ഇതിനകത്ത് സോഡാ പൗഡർ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ സോഡാ പൗഡർ ചേർക്കാവേ, ഞാൻ ചേർത്തിട്ടില്ല. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. ഒറ്റയടിക്ക് വെള്ളം ഒഴിക്കല്ലേ, എല്ലാം കൂടെ ഗ്രേവി പോലെ ചാറ് പോലെ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലല്ലോ. അപ്പം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, തണുത്ത വെള്ളം മതി കേട്ടോ. അത് ഒഴിച്ച് ദാ ഇതുപോലെ കുറച്ച് തിക്കായിരിക്കണേ, അല്ലെങ്കിൽ കോട്ടിങ് പിടിക്കാതെ വരികയല്ലേ. ഇനി രണ്ട് സാധനം കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ഇച്ചിരി ജീരകം, നമ്മുടെ ചെറിയ ജീരകമില്ലേ അതും, പിന്നെ മല്ലിയിലയും കൂടെ ചോപ്പ് ചെയ്തതും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയില കയ്യിൽ കാര്യമായിട്ടുണ്ടെങ്കിൽ അങ്ങ് ചേർത്തോ, നല്ല ഫ്ലേവർ ആയിരിക്കും. എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അതൊന്ന് മാറ്റി വെക്കണം.
ഇനി വേണം നമുക്ക് നമ്മുടെ മസാല സ്റ്റാർട്ട് ചെയ്യാനേ. അധികം ഓയിലൊന്നും വേണ്ട കേട്ടോ. നോൺ സ്റ്റിക്കിൽ എടുക്കുന്നെങ്കിൽ ഒരു കുറച്ച് ഓയിൽ മതി. ഞാനൊരു വലിയ സ്പൂൺ ഓയിലേ ഒഴിച്ചിട്ടുള്ളേ. അതിനകത്തേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. അത് ഒന്ന് മൂത്ത് വരുന്ന സമയം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഓണിയനും ക്യാരറ്റും പച്ചമുളകും ഒക്കെ അങ്ങ് ഇട്ട് കൊടുത്തേ. നമ്മൾ ജിഞ്ചറും ഗാർലിക്കും കട്ട് ചെയ്തല്ല ചേർക്കുന്നത് കേട്ടോ. കാരണം പൊട്ടറ്റോയ്ക്ക് കടിച്ച് കടിച്ച് കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ പേസ്റ്റാണ് ചേർക്കുന്നത്. ഉള്ളി ഒന്ന് അത്യാവശ്യം നന്നായിട്ട് വഴന്നു വന്നാൽ മതി. ഉപ്പ് ചേർത്ത് കൊടുക്കണേ. നമ്മൾ പല പ്രാവശ്യമായിട്ട് ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന്
ശ്രദ്ധിക്കണം കേട്ടോ.
ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തു. വല്ലാണ്ട് ഫ്രൈ ആവണ്ട, നമുക്ക് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി, നല്ല സോഫ്റ്റായിട്ട്. അത്രയേ വേണ്ടൂ. നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം അങ്ങ് ചേർത്ത് കൊടുക്കാം. ഗരം മസാലയും മുളക് പൊടിയും ചിക്കൻ മസാലയും മഞ്ഞൾ പൊടിയും പെപ്പർ പൗഡർ എല്ലാം ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് ഓഫ് ചെയ്യണേ. നമുക്ക് പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ പൊടികളിട്ടാലും മതി കേട്ടോ. ഇനി ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വെള്ളം കൂടുതൽ ഉരുളക്കിഴങ്ങിലുണ്ടെങ്കിൽ മാത്രം ഫ്ലെയിം വെച്ചാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്തങ്ങ് എടുത്താൽ മതിയേ. ഉപ്പ് നോക്കണേ. നമ്മൾ ആദ്യം ഉരുളക്കിഴങ്ങും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉരുളക്കിഴങ്ങ് അതിനകത്ത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോപ്പ് ചെയ്ത മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കണേ. എല്ലായിടത്തും മസാലയും പൊട്ടറ്റോയുടെ എല്ലാം കൂടെ മിക്സ് ആയാൽ ആ ഫ്ലേവർ നന്നായിട്ട് കിട്ടത്തുള്ളൂ. ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് കയ്യിൽ പിടിച്ചുരുട്ടാവുന്ന പോലെ ആവുമ്പോൾ കയ്യിലൊരു ഇച്ചിരി ഓയിൽ തടവിയിട്ട് ദാ ഇതുപോലെ നമുക്ക് ഒരു നാരങ്ങ വലിപ്പത്തേക്കാൾ കുറച്ചുകൂടെ വേണം കേട്ടോ. അല്ലെങ്കിൽ തീരെ ചെറുനാരങ്ങ വലിപ്പമാകുമ്പോൾ തീരെ ചെറുതായി പോകില്ലേ. കുറച്ചുകൂടെ വലിപ്പം വേണം, എന്നാലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. നമ്മൾ ആർക്കെങ്കിലൊക്കെ കൊടുക്കേണ്ടതല്ലേ. ഇതുപോലെ എല്ലാ ബോളും നമുക്ക് ഉരുട്ടിയെടുക്കാം. ദാ നമുക്കൊരു 15 എണ്ണത്തിന് കിട്ടും. അതും കൂടെ സെറ്റാക്കി വെച്ചു. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലാണ്. നമ്മൾ സൺഫ്ലവർ ഓയിലാണല്ലോ സോട്ട് ചെയ്തത്, അതേ ഓയിലിൽ തന്നെ വേണേ ഫ്രൈ ചെയ്യാനുവേ. ഇനി ആ ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്ത് നമുക്ക് വേഗം വേഗം അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ സോഡാപ്പൊടി ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ഗുമ്മൊക്കെ വരുവേ. ഞാനത് വേണ്ടാന്ന് വെച്ചിട്ടാ കേട്ടോ. ഇനി എന്നുവെച്ചാൽ മൈദമാവിന് പകരം നിങ്ങൾക്ക് കൂടുതലായിട്ട് കടലമാവ് ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ അതെടുക്കാം, കൂട്ടിയെടുക്കാം, മൈദമാവ് കുറയ്ക്കാം. രണ്ട് സൈഡും മറിച്ചിട്ട് റെഡിയാക്കണേ. എനിക്ക് ആ കടലമാവിൻ്റെ ഫ്ലേവർ എനിക്കൊട്ടും ഇഷ്ടമില്ല, അതാണ് ഞാൻ കടലമാവ് എല്ലാത്തിനും കുറച്ച് ചേർക്കാറുള്ളൂ. എനിക്കിഷ്ടമില്ലാത്തത് വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ ചില സമയം അങ്ങനത്തെ ചില സ്വഭാവമൊക്കെ ഉണ്ട്. അപ്പം രണ്ട് സൈഡും നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഒരു ചെറിയൊരു തരിതരിപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എല്ലാം കൂടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. നമ്മളെ പൊട്ടറ്റോ മസാല bonda ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, വെജിറ്റേറിയൻസിനാണ് ഇത് കൂടുതലും ഇഷ്ടപ്പെടുക. അപ്പം നമ്മുടെ ഈ പൊട്ടറ്റോ മസാല bonda നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പിന്നുണ്ടല്ലോ, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബാക്കിയുള്ളതും കൂടെ ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ടൊമാറ്റോ കെച്ചപ്പൊക്കെ കൂട്ടി നല്ല ചൂടോടെ കഴിച്ചാൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കുണ്ടല്ലോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഉണ്ടോ, മുറിച്ച് സോസിൽ മുക്കി നമുക്ക് കഴിക്കാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.